Payyanur block panchayat Karivellur ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി അപ്പുക്കുട്ടൻ പ്രചരണം ആരംഭിച്ചു. പ്രധാനമായും വീടുകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട പ്രചരണം.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള കരിവെള്ളൂർ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി അപ്പുക്കുട്ടൻ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഇപ്പോൾ പ്രധാനമായും വീടുകൾ സന്ദർശിച്ചാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് മത്സരിക്കുന്ന വി തമ്പാനും അപ്പുക്കുട്ടന്റെ കൂടെയുണ്ട്. വികസനമാണ് തങ്ങളുടെ മുഖ്യ അജണ്ടയെന്ന് സ്ഥാനാർത്ഥികൾ പറയുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കഴിഞ്ഞ നാലര വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും ചെയ്ത സേവനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. പാർട്ടിക്ക് എത്ര തന്നെ വിമർശനങ്ങളുണ്ടായാലും ജനങ്ങൾക്ക് പാർട്ടിയെ പറ്റിയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരള സർക്കാരിനെ പറ്റിയും നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ നാല് വർഷക്കാലം കേരളം നേരിട്ട പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം അതിജീവിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേട്ടങ്ങളുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ കാണുന്നത്.
Network news, Karivellur.